കൊണ്ടാണ് അദ്ദേഹം ഈ പ്രോഡക്റ്റിനെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. അപ്പം വാ കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്, ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്. അതൊരു ആ പ്രോഡക്റ്റ് ഒക്കെ തന്നെ ഉപയോഗിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ബിലീഫാണ്, വിശ്വാസം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സോ എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. പേര് പറഞ്ഞ പോലെ തന്നെ സജു ജോർജ് എന്നാണ്. സ്ഥലം എറണാകുളമാണ് ഇപ്പം സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഞാൻ ആക്ച്വലി നേറ്റീവ് പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രമാണ്. പിന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നും എറണാകുളത്തേക്ക് വന്നതാണ്. കെമിക്കൽ എഞ്ചിനീയർ ബൈ പ്രൊഫഷൻ. ഞാൻ ആക്ച്വലി ഹിന്ദുസ്ഥാൻ ലിവർ എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ ആയിരുന്നു പ്രധാനമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ചു കാലം വിദേശത്തുണ്ടായിരുന്നു, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന ഒരു എൽ പി ജിയുടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മൈ ലൈഫിലേക്ക് കടന്നു വരുന്നത്. മൈ ലൈഫിലേക്ക് വന്ന സമയത്ത് ഒരു സുഹൃത്തിന്റെ, എൻ്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന സുഹൃത്തിന്റെ, എൻ്റെ കൂടെ തന്നെ ബിസിനസ്സിനകത്തൊക്കെ ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിനകത്തേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സോ അതിനകത്തേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ പ്ലാൻ കേൾക്കാനായിട്ട് പോയി. അദ്ദേഹം ഞങ്ങൾ ഒരുമിച്ചാണ് പ്ലാൻ കേൾക്കാൻ പോയത്. പ്ലാൻ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ സ്റ്റാർട്ട് ചെയ്തോ, ഞാനില്ല, എന്നെ എൻ്റെ എല്ലാവിധ പിന്നെ പിന്തുണയും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ അങ്ങ് ഞാൻ മോട്ടിവേറ്റ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞ് പുള്ളിയും എനിക്കൊരു ആപ്പ് വെച്ചു. അങ്ങനെ അവസാനം അദ്ദേഹത്തിന്റെ അപ്ലൈനായിട്ട് മാറാനായിട്ട് സാധിച്ചു. അതാണ് നമ്മുടെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മൈ ലൈഫിൽ തന്നെ വളരെ വളരെ ശക്തമായിട്ട് ബിസിനസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന N T C leader Lindo സാറിന്റെ സ്പോൺസറായിട്ട് മാറാനായിട്ടുള്ള ഒരു ഭാഗ്യം എനിക്ക് ബിസിനസ്സിനകത്ത് ഉണ്ടാവുന്നത് അങ്ങനെയാണ്. സോ ഞാൻ വന്നു. ഞാനൊരു ആറു മാസക്കാലം ഈ ബിസിനസ് ഒന്നും ചെയ്യാതെ ഇതൊക്കെ നടക്കുവോ, ഓടുവോ, ചാടുവോ, അടിക്കുവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്ത്, അദ്ദേഹം നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും അദ്ദേഹത്തിന്റെ കൂടെ ഞാനും സഹായിക്കുമായിരുന്നു. എനിക്കൊരു എൽ പി ജിയുടെ ഡിസ്ട്രിബ്യൂഷൻ ആണ്, തീർച്ചയായിട്ടും അറിയാം, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. കാലത്ത് ഞാൻ ഏഴു മണിക്ക് ഷോപ്പ് തുറന്നാൽ രാത്രി എട്ടര ഒമ്പത് മണിക്കാണ് വീടെത്താൻ പറ്റുള്ളൂ. അപ്പം വീട്ടിലേക്ക് വന്നാൽ ഒമ്പതര തൊട്ട് എത്ര മണി വരെ ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആ സമയം ചലഞ്ചായിട്ട് ഏറ്റെടുത്തോണ്ട് ബിസിനസ് ചെയ്യായിരുന്നു. ബിസിനസ് ചെയ്യുന്നതല്ല, ഞാൻ എൻജോയ് ആയിരുന്നു ആ ടൈം. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ പോകും. എനിക്ക് എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകണം, ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഞങ്ങളൊരു എട്ടരയ്ക്ക് പുള്ളി വരും. ഞാൻ എൻ്റെ പുള്ളിയുടെ വണ്ടി അവിടെ വയ്ക്കും, എൻ്റെ കാറിൽ കയറി നേരെ ഞങ്ങൾ മൂവാറ്റുപുഴയിൽ പോകും. പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ വർക്ക് ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും. അങ്ങനെ ഞാൻ ആറ് മാസക്കാലം കൺസിസ്റ്റന്റ് ആയിട്ട് ഇതേ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരൊറ്റ ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഓർഗനൈസേഷൻ മാത്രം പോയാൽ വരുമാനം ഒന്നും വരില്ലെന്നുള്ള കാര്യം അറിയാം. സോ അങ്ങനെ ഞാൻ ഞാൻ ആക്ച്വലി വരുമാനം കിട്ടാനല്ല, ഞാൻ എൻജോയ് ആയിരുന്നു, ഈ ഒരു പ്രോസസ്സ് എൻജോയ് ആയിരുന്നു. ആൾക്കാരെ കാണുക, മീറ്റ് ചെയ്യുക എന്നുള്ളത് അതൊരു ഒരു വല്ലാത്തൊരു പാഷനായിട്ട് മാറി. സോ അങ്ങനെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഇൻവോൾവ് ആവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെ ബിസിനസ്സിനകത്ത് കൂടുതലായിട്ട് ഇൻവോൾവ് ആയി. എൻ്റെ എൻ്റെ സുഹൃത്ത് അദ്ദേഹത്തിന് പൈസയെല്ലാം കിട്ടാൻ തുടങ്ങി. അദ്ദേഹം എല്ലാ ആഴ്ചയും കൊണ്ടുവന്ന് കാണിക്കും, എടാ എനിക്ക് ഇത്ര കിട്ടിയടാ, അത് കിട്ടിയടാ എന്നൊക്കെ പറയും. അപ്പൊ എൻ്റെ ഉള്ളിൽ ചെറിയ ആഗ്രഹം തലപൊക്കി തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞടാ, മാസത്തിലൊരു രണ്ടായിരം രൂപയെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു, വല്ല വട്ട ചെലവിനൊക്കെ ഉപയോഗിക്കാമല്ലോ, ഡീസലൊക്കെ കടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഒരു ചെറിയ ഡ്രീം സെറ്റ് ചെയ്തിട്ടാണ് സ്റ്റാർട്ടപ്പ് ചെയ്തത്.
സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബിസിനസ്സിനകത്ത് നമ്മുടെ എല്ലാവരും ഒരുമിച്ച് സ്റ്റാർട്ടപ്പ് ചെയ്ത് നമ്മുടെ ഓർഗനൈസേഷനിലെ പിന്നെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ഒരു ലക്ഷം ഒരു ലക്ഷം രൂപയുടെ ബിസിനസ് വോളിയം മാച്ച് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഒരു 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 ഗിഫ്റ്റ് നമ്മുടെ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് കൊടുത്തു. അതൊരു കല്ലിനകത്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോ എൻഗ്രേവ് ചെയ്താണ് കൊടുത്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ വൈഫ് വളരെ ബിസിനസ്സിനകത്ത് വളരെ പോസിറ്റീവ് ആയിരുന്നതുകൊണ്ട് ഈ പറയുന്ന ഗിഫ്റ്റുകളൊന്നും വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇതെല്ലാം എന്റെ കാറിൽ തന്നെയാണ് എപ്പോഴും വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ദിവസവും ഈ പറയുന്ന ഗിഫ്റ്റുകളെല്ലാം ഞാൻ ദിവസം സ്ഥിരമായിട്ട് കാണും. ആ കാണുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ജനിച്ചു, എൻ്റെ ഫോട്ടോയും അങ്ങനെ ഒരു കല്ലിൽ എൻഗ്രേവ് ചെയ്ത് വന്നാൽ കൊള്ളാമല്ലോ എന്നൊക്കെ ഒരു അങ്ങനെയാണ് ഞാൻ ശരിക്കും സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ രണ്ടാമത്തെ ഓർഗനൈസേഷനൊക്കെ ചെറുതായിട്ട് ബിൽഡ് ചെയ്തു. അങ്ങനെ ഒരു ലക്ഷം രൂപയുടെ ബിസിനസ് വോളിയം ഞാൻ മാച്ച് ചെയ്തപ്പോൾ എൻ്റെ സുഹൃത്ത് എ ടി സി ആയിട്ട് മാറി. ഓക്കെ, ഞാൻ സ്പോൺസർ ചെയ്ത ആൾ എ ടി സി ആയി, ഞാൻ ഒരു ലക്ഷം രൂപയുടെ ബിസിനസ് വോളിയം മാച്ച് ചെയ്യുന്ന ആളായിട്ട് മാറി. അപ്പൊ എനിക്ക് അപ്പോഴും എനിക്ക് സങ്കടമൊന്നുമില്ല, വളരെ സന്തോഷമായിരുന്നു. കാര്യം ഒരു ലക്ഷം രൂപയുടെ ബിസിനസ് വോളിയം മാച്ച് ചെയ്താൽ കല്ലിൽ നമ്മുടെ ഫോട്ടോ എൻഗ്രേവ് ചെയ്ത് കിട്ടുമല്ലോ, അതിന്റെ ഒരു ആഗ്രഹത്തിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നു. ആദ്യത്തെ ഫംഗ്ഷൻ ആയിരുന്നു നമ്മുടെ ഓർഗനൈസേഷന്റെ. ഫംഗ്ഷനകത്ത് ഭയങ്കര ആളുടെ പ്രവാഹമായിരുന്നു. നൂറ് പേരുണ്ടായിരുന്നു ആദ്യത്തെ പ്രധാനപ്പെട്ട ഫംഗ്ഷനിൽ. ആ നൂറ് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു കാര്യമായിരുന്നു. അപ്പൊ ആ നൂറ് പേരുടെ ഫംഗ്ഷനിൽ ഞാൻ ഇതൊക്കെ മേടിക്കാനായിട്ട് വളരെ സന്തോഷവാനായിട്ട് ഞാൻ അവിടെ ചെന്നു. ആ ചെന്ന സമയത്ത് ആണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഓർഗനൈസേഷൻ ആ പരിപാടിക്ക് നിർത്തി. എനിക്ക് കിട്ടിയത് ഒരു ഉണക്ക പൂ മാത്രമാണ് കിട്ടിയത്. അപ്പൊ പൂ കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് വളരെ വല്ല വല്ലാത്ത സന്തോഷം തോന്നി. ഞാൻ ആ പൂവും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ തന്നെയുണ്ട്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിന്റെ ഈ കല്ല് കിടക്കേക്ക് എടുത്തിട്ട് പുറത്ത് എറിഞ്ഞോളണം, ഇനി മേലെ ഒരു സാധനം എന്റെ വണ്ടിക്കകത്ത് വെച്ചേക്കരുതെന്ന്. പുള്ളിയായിട്ട് നല്ല അടിയായി. അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചു, സാരമില്ലടാ, നമുക്ക് നീ കയറി വരുമല്ലോ. അപ്പൊ എനിക്ക് വേറെ ചില മനസ്സിൽ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങി. കാര്യം എന്തുകൊണ്ടാ, ഇവന് എ ടി സി ആയപ്പോ ഇവന് ഏകദേശം അറുപതിനായിരം രൂപ വരുമാനം കിട്ടി. അത് എന്നെ കാണിച്ചു. അവൻ കാണിക്കാൻ പാടില്ലായിരുന്നു. അത് കാണിച്ചപ്പോ എന്റെ ഉള്ളിലുള്ള സങ്കടം വീണ്ടും കൂടി. കാര്യം അവൻ അറുപതിനായിരം രൂപ കിട്ടി, എനിക്ക് ആ സമയത്ത് എനിക്ക് ആ സമയത്ത് ഒരു പന്ത്രണ്ടായിരം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ സങ്കടവും ഒക്കെ എനിക്കുണ്ട്. അങ്ങനെ അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചു, എടാ കുഴപ്പമില്ല, you can do it, നിനക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് ഞാനൊരു ശക്തമായിട്ട് തീരുമാനമെടുത്തു. നമ്മൾ ഈ മുറിവേൽക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരു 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 വാശി ഉണ്ടാകുന്നത്. അപ്പൊ അന്ന് ഞാനൊരു ശക്തമായിട്ട് തീരുമാനമെടുത്തു, I am going to build this business. അങ്ങനെയാണ് ആറു മാസത്തിന് ശേഷം അങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷെ ആറു മാസം കഴിഞ്ഞപ്പോ ഒരു സ്റ്റോറി ഒന്ന് അല്പം ഒന്ന് ചേഞ്ച് ചെയ്തു. ആ സ്റ്റോറി എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I become ceiling achiever with S T C in my lifestyle business. അതായിരുന്നു ആറു മാസം കൊണ്ട് രണ്ടാമത്തെ സ്റ്റോറി. ആദ്യത്തെ ഭാഗം ഇതാണെങ്കിൽ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇതായിരുന്നു. എനിക്ക് എന്റെ രണ്ടാമത്തെ ഓർഗനൈസേഷനിൽ ഒരാളെ പോലും ബിസിനസ്സിനകത്ത് പിന്നെ ഫോക്കസ് ചെയ്യാനായിട്ടില്ല. ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം. ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ ആൾക്കാരെ കാണാൻ സാധിക്കത്തുള്ളൂ. സോ ആ ടൈമിലാണ് ഞാൻ ശക്തമായിട്ട് തീരുമാനമെടുത്തത്. എനിക്കൊരു ഗ്യാസ് ഏജൻസിയാണ്, പെട്ടെന്ന് കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല, ഒത്തിരി പൈസ ഇൻവെസ്റ്റ് ചെയ്ത ബിസിനസ്സാണ്. പക്ഷെ എന്റെ ഉള്ളിൽ അതിനേക്കാളും വലിയൊരു വാശി ഈ ബിസിനസ്സിനകത്തേക്ക് പിന്നെ ജനറേറ്റ് ചെയ്തു. ഞാൻ എന്റെ അപ്ലൈനിന്റെ അടുത്ത് പോയി ചോദിച്ചു, സാറേ ഇതിനകത്ത് ഈ പിന്നെ എസ് ടി സി പോലും ആകാതെ ആരെങ്കിലും ഇവിടെ സീലിംഗ് അടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോ എന്റെ അപ്ലൈൻ പറഞ്ഞു, പിന്നെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഇന്ത്യയിൽ. അപ്പൊ അപ്പൊ ഞാൻ നോക്കിയപ്പോ അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഒന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നത്. കാര്യം അവിടെ നമുക്ക് സുഹൃത്തുക്കളുണ്ട്. സോ അങ്ങനെയാണ് ഞാൻ ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ആറ് മാസം കഴിഞ്ഞപ്പോൾ സ്റ്റോറി നേരെ ഈ കാണുന്ന ലെവലിലേക്ക് ചേഞ്ച് ചെയ്തു. ബിസിനസ് ആ കാണുന്ന ആ സ്പീഡിലേക്ക് ബിസിനസ് അങ്ങ് ഷിഫ്റ്റ് ആയെന്നുള്ളതാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് എടുത്തു പറഞ്ഞെന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഈ ബിസിനസ്സിനകത്ത് ഇപ്പൊ അവിടെ വന്ന് പിന്നെ എന്റെ കൂടെ ആരും വന്നില്ലല്ലോ, ആരും എന്റെ കൂടെ ഇതുവരെ ഒന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഒന്നും സംഭവിക്കുന്നില്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ബിസിനസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലീഫാണ്, വിശ്വാസം എന്ന് പറഞ്ഞ സാധനം. അത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുന്ന ആൾക്ക് വേണമെന്ന് നിങ്ങൾ വാശി പിടിക്കാൻ പാടില്ല. നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുന്ന ആൾക്ക് വേണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. വീണ്ടും ഒരിക്കൽ കൂടെ പറയാം, നിങ്ങൾക്ക് ആ ബിലീഫ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുന്ന ആൾക്ക് വേണമെന്ന് വാശി പിടിക്കരുത്. ഈ ബിസിനസ്സിനകത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരുടെ ഉള്ളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണെന്നറിയോ? നമ്മൾ ജോയിൻ ചെയ്യുന്നു, എൻ്റെ ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലും ആരെങ്കിലൊക്കെ ജോയിൻ ചെയ്യുന്നു, അവർ ബിസിനസ് ഇങ്ങ് എടുത്തോണ്ടങ്ങ് ഓടുന്നു, എനിക്ക് വീട്ടിലിരുന്ന് രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടും. ഇതല്ലേ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ആൾക്കാരുടെ ആഗ്രഹം. ഇപ്പൊ ഇരിക്കുന്ന എല്ലാ ആൾക്കാരുടെ ആഗ്രഹം അതല്ലേ? എൻ്റെ ആഗ്രഹമൊക്കെ അത് തന്നെയാണ്. മനസ്സിലായില്ലേ? നമുക്ക് ഒരു കാലം വരും അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ആ കാരണം വരണമെങ്കിൽ ആദ്യം വിശ്വാസം ഉണ്ടാവേണ്ടത് നിങ്ങളുടെ കൂടെ വരുന്നവർക്കല്ല, നിങ്ങൾക്കാണ് ഉണ്ടാവേണ്ടത്. ഫസ്റ്റ് വേണ്ട ബിലീഫ് എന്ന് പറഞ്ഞ സാധനം. ആ ബിലീഫ് എന്നുണ്ടാവും എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. അതിൽ ഒരുപക്ഷെ ചില ആൾക്കാർക്ക് പെട്ടെന്നുണ്ടാവും, ചില ആൾക്കാർക്ക് ആറു മാസം എടുക്കാം, ചില ആൾക്കാർക്ക് ഒരു വർഷം എടുക്കാം, ചില ആൾക്കാർക്ക് അഞ്ചു വർഷം എടുക്കാം, ചില ആൾക്കാർ ബിസിനസ്സിനകത്ത് ഭാഗ്യത്തിനുണ്ടെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞും വേണമെങ്കിൽ ഒരു തീരുമാനമൊക്കെ എടുക്കാം. പക്ഷെ തീരുമാനം എന്ന് പറയുന്നത് വല്ലവരും പുഷ് ചെയ്തിട്ടാവരുത്, അവനവനും വേണ്ട രീതിയിൽ. ചിലപ്പോൾ ഒരു വാശിയായിരിക്കാം. എനിക്കൊരു സീലിംഗ് അടിക്കാനുള്ള ഒരു വാശി ഉണ്ടായത് ഓർഗനൈസേഷന്റെ ലെവലിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഞാനും പ്ലാൻ ചെയ്തു, അടുത്ത വർഷം അടുത്ത ആറു മാസം കഴിഞ്ഞ് സീലിംഗ് അച്ചീവ് ചെയ്തു. അപ്പൊ എന്റെ അപ്ലൈൻ എന്നെ വിളിച്ച് മാറ്റി മാറ്റി നിർത്തി പറഞ്ഞു, സജു അത് മാറ്റി കളഞ്ഞേക്ക് ആ പേര്. അപ്പൊ ഞാൻ എന്താ സാറേ? ആ പുള്ളി പറഞ്ഞു, അതല്ല സജുവിന് രണ്ടാമത്തെ ഓർഗനൈസേഷൻ മൂന്നാല് പേരല്ലേ ഉള്ളൂ, അത് വെച്ചിട്ട് സീലിംഗ് ഒന്നും അടിക്കാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് ആ പേരങ്ങ് മാറ്റി കളയാൻ പറഞ്ഞു. അത് മാറ്റി കളയാൻ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഒരു ഇൻസൾട്ടായിട്ട് എനിക്ക് തോന്നി. ഞാൻ അന്ന് എല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞ് ലഞ്ചിന് പോകുന്ന സമയത്ത് ഞാൻ ലഞ്ച് കഴിച്ചില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. എൻ്റെ വീട് അവിടെ നിന്ന് അടുത്തായിരുന്നു. പോയിട്ട് എനിക്ക് വീട്ടിലിരുന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് തിരിച്ചു വന്നേ പറ്റുള്ളൂ. ഞാൻ തിരിച്ചു വന്നു, ഫുഡൊന്നും കഴിച്ചില്ല. വീണ്ടും ഉച്ചയ്ക്ക് ശേഷം മീറ്റിംഗ് കൂടിയ സമയത്ത് വീണ്ടും എഴുതി. ആ സമയത്ത് ആദ്യം പോയി ഞാൻ എഴുതി എൻ്റെ പേര്, അതിന്റെ തൊട്ടടുത്ത് എഴുതി വെച്ചു, റെഡ് കളർ ജീപ്പ് കോമ്പസ് വാങ്ങുന്നു പറഞ്ഞും കൂടെ എഴുതി വെച്ചു. ആൾക്കാർ അപ്ലയൻസ് ഒന്നും മിണ്ടിയില്ല. പക്ഷെ അതെൻ്റെ ഒരു വാശിയായിരുന്നു. ആ വാശിക്ക് എഴുതി വെച്ച സാധനം ഡിസംബർ പത്താം തീയതി എട്ടാം തീയതി നടന്ന ഫംഗ്ഷനിൽ ജീപ്പ് കോമ്പസ് വിത്ത് സീലിംഗ് അച്ചീവറായിട്ട് കയറും ഞാൻ എഴുതി വെച്ചു ഡ്രീം. ആ ഡ്രീമിന് വേണ്ടിയിട്ട് ഞാൻ അഹോരാത്രം പണിയെടുത്തു, പട്ടിപ്പണിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മളൊക്കെ പറയില്ലേ, നമ്മള് പിന്നെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറയുന്ന ലെവലിൽ പോയി ഒന്ന് പണിയെടുത്തു. അതൊരു വാശിയായിരുന്നു. കാര്യം എന്തുകൊണ്ടാണ്? നമ്മളെ മാറ്റി നിർത്തിയിടത്ത് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വേണ്ട ഒരു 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 ഫയറാണ്. ആ ഫയർ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമ്മളില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാൻ. നമ്മുടെ ശക്തമായിട്ടൊരു ഡ്രീം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറക്കും. ബൈബിളിൽ പറയുന്ന ഒരു വലിയൊരു വാക്കുണ്ട്, പിന്നെ എന്ത് നോക്കി നോ നിങ്ങൾ ഡോറ് തട്ടിയാലേ അത് ഓപ്പൺ ആവുള്ളൂ എന്ന് പറയും അല്ലേ? നോ നോക്ക് ചെയ്താൽ മാത്രമേ ഡോർ ഓപ്പൺ ആവുള്ളൂ. നമ്മൾ തട്ടണം, നമുക്ക് വേണ്ട വേണ്ട കാര്യങ്ങൾ അങ്ങേരോട് ആവശ്യപ്പെടണം. വിശ്വാസത്തോടു കൂടി ആവശ്യപ്പെട്ടാൽ എല്ലാ വാതിലുകളും നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ ആവും. അതിനകത്ത് ഏതൊരു സംശയവും ഇല്ല. Powerful intention, undivided attention, all doors will open to you എന്ന് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന കാര്യത്തിന് അതിശക്തമായിട്ട് ഞാൻ വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചു. രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടാൻ വേണ്ടി ഒരാഴ്ച വർക്ക് ചെയ്തു, രണ്ടാഴ്ച വർക്ക് ചെയ്തു, മൂന്നാഴ്ച വർക്ക് ചെയ്തു, ഒന്നും സൂട്ടാവുന്നില്ല. ഞാൻ ഇമോഷണലി ഞാൻ ഇതായിപ്പോയി. അപ്പോഴേ ഞാൻ അപ്ലയൻസിനെ വിളിച്ചു ചോദിക്കുന്നത്, സാറേ ഇനി എന്താ ചെയ്യേണ്ടത്? ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. ആ സമയത്താണ് നമ്മുടെ ഗ്രേറ്റ് നമ്മുടെ ക്രൗൺ ഡയമണ്ട് മുബിൻ സാറിനെ കാണുന്നത് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്. അപ്പൊ സാർ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വാക്കുണ്ട്, സജു നീ തന്നെ പോയി പതിനേഴര ലക്ഷത്തിന്റെ വോളിയം കൊണ്ടുവരണം എന്നൊരു വാക്ക് സാറ് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പതിനേഴര ലക്ഷത്തിന്റെ ബി വി കൊണ്ടുവരാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് എന്റെ അപ്ലൈനിന് തോന്നുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് ഞാൻ വിശ്വസിച്ചു, നൂറ് ശതമാനം വിശ്വസിച്ചു. ആ വിശ്വസിച്ച ആ ആഴ്ചയിലാണ് ഞാൻ സീലിംഗ് അച്ചീവർ ആയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാർ, ഇത് എനിക്ക് മാത്രം മാത്രമുള്ളൊരു കാര്യമല്ല, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഈ കഴിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് എന്ന് തിരിച്ചറിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മളിന്നിപ്പോ നമ്മുടെ പല ചലഞ്ചസും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഇതിനെയൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ അതിശക്തമായിട്ടുള്ള ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു ജയന്റ് ഉണ്ട്. Wake up that giant. ആ ജയന്റിനെ എഴുന്നേൽപ്പിക്കുക, ആ ഭൂതത്തിനെ എഴുന്നേൽപ്പിക്കുക. അവൻ ഇപ്പൊ ഉറങ്ങിക്കിടക്കുകയാണ്, അവൻ വെറുതെ കിടക്കുകയാണ്. അവനുള്ള വർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിശക്തമായിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ you can create history in my lifestyle. നൂറ് ശതമാനം ഞാൻ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിങ്ങൾ അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കും. But you believe yourself. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ മതി, നിങ്ങളുടെ കൂടെ വിടുന്ന ഒരാളെ വിശ്വസിക്കണ്ട. നിങ്ങൾ എന്നും നിങ്ങളെ അതിശക്തമായിട്ട് വിശ്വസിക്കുന്നു, നിങ്ങൾ എന്നും നിങ്ങളെ പരിപൂർണമായിട്ട് വിശ്വാസത്തിലെടുക്കുന്നു, അന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട്, ദൈവം ദൈവത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ we are all co creators. അദ്ദേഹം ക്രിയേറ്റർ ആണെങ്കിൽ നമ്മൾ കോ ക്രിയേറ്റർ ആണ്, സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് നമ്മൾ. അപ്പൊ ആ സൃഷ്ടിക്കാൻ കഴിവുള്ള നമ്മൾ, എനിക്കതില്ല, എനിക്ക് കഴിവില്ല, എനിക്ക് ആൾക്കാരെ പരിചയമില്ല, സംസാരിക്കാൻ കഴിവില്ല, എന്റെ കൂടെ ആരും വരുന്നില്ല, എനിക്ക് ഒന്നും നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ഭാഷകളെല്ലാം നമ്മൾ മാറ്റി മറിക്കേണ്ടി വരും. അതൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങളുടെ ജീവിതത്തിൽ അതിശക്തമായിട്ട് എടുത്തിടാൻ പറ്റുന്നുണ്ടെങ്കിൽ you can create miracle in your life dears. ഈ ബിസിനസ്സിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ള പ്രത്യേകിച്ചൊരു കാര്യങ്ങളൊന്നുമില്ല. ആകപ്പാടുള്ളത് ഫോർ ബേസിക്സ് മാത്രമേ ഉള്ളൂ. മാജിക് എന്താണ്? ലിസ്റ്റ് ഉണ്ടാക്കുക, നന്നായിട്ട് അപ്രോച്ച് ചെയ്യുക, പ്ലാൻ കാണിക്കുക, ഫോളോ അപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള പണി എന്ന് പറയുന്നത്. ഈ പണി നമ്മൾ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് പെർസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് ഹിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഈ പാറ പൊട്ടും, പാറ പൊട്ടി വെള്ളം വരും. അത് വിശ്വസിക്കുക. എത്ര അടിയിൽ ഇത് പൊട്ടും എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ ആവേശവും പോലെ ഇരിക്കും. ഓക്കെ, ഓരോ ആൾക്കാർക്ക് വ്യത്യാസമായിട്ടായിരിക്കും പൊട്ടുന്നത്. പക്ഷെ നിങ്ങളുടെ ആഗ്രഹം മറ്റുള്ള വ്യക്തിയെക്കാളും അതിശക്തമാണെങ്കിൽ, മറ്റുള്ള മറ്റുള്ള വ്യക്തിയെക്കാളും നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് അതിനേക്കാളും അതിശക്തമാണെങ്കിൽ നിങ്ങൾ അതിന് മുന്നേ നിങ്ങൾ പൊട്ടിച്ചിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ അതിശക്തമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഒരു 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 അത്ഭുത അത്ഭുത അത്ഭുതം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ അതിശയം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. ആ വ്യക്തിയെ നിങ്ങൾ പുറത്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. അതല്ലാതെ ഇപ്പം കാണുന്ന നിങ്ങളല്ല. പണ്ട് ഏതൊരു സിനിമയിൽ സലീം കുമാർ പറഞ്ഞതുപോലെ, എടാ ഈ കാണുന്ന ഞാനല്ലടാ ഇത്, ഞാൻ എവിടെയോ സുന്ദരനായിട്ട് വെളുത്ത് തുടുത്ത് എവിടെയോ ഞാൻ ജീവിക്കുകയാണെന്നൊരു സിനിമയിൽ പറയുന്നില്ലേ, അതുപോലെ ഒരു നിങ്ങൾ നിങ്ങളുണ്ട്. അത് മറന്നുപോവല്ലേ? അത് അതിനെ മാറ്റി വെച്ചിട്ടല്ല നിങ്ങൾ ഒന്നിനെയും കാണേണ്ടത്. നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്ന ഈ കാണുന്ന ആകപ്പാടെ ചെയ്യാനുള്ളത് എന്താണ്? പ്രോപ്പറായിട്ട് ആൾക്കാരെ അപ്രോച്ച് ചെയ്യുക. ബിസിനസ്സിലേക്ക് വല്ല ആൾക്കാരെ ഒന്നും കൊണ്ടുവരരുത്. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങളുടെ ലീഡേഴ്സ് തീർച്ചയായിട്ടും പറഞ്ഞു തരും. എൻ്റെ what I follow is that വല്ല ആൾക്കാരെയും ഞാൻ ബിസിനസ്സിനകത്ത് എൻ്റെ കൂടെ ഞാൻ കൊണ്ടുവരില്ല. ഈ ബിസിനസ് വേണമെന്ന് അതിശക്തമായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരെ മാത്രം ഞാൻ കൊണ്ടുവരുള്ളൂ. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ കയ്യിൽ നമ്മൾ കയ്യിൽ ഒരു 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 കാടിലേക്ക് പോവുകയാണ്. ഓക്കെ, അവിടെ പോയിട്ട് നിങ്ങളുടെ കയ്യിൽ കുറെ തേന, തേനാന്ന് കേട്ടിട്ടില്ലേ, കിളികൾക്ക് കൊടുക്കുന്ന തേന, ഏഹ് തേന, അരി, ഈ വക സാധനങ്ങളുമായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ വിതറിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ കാട്ടിൽ നിന്ന് കുറെ തത്തയും കിളീനെയും കിട്ടും. ശരിയാണോ? ശരിയാണോ? തത്ത, കിളികൾ, ഇവ കണ്ണാൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടും അല്ലേ? അതിനു പകരം നിങ്ങൾക്ക് സിംഹവും കടുവയുമാണ് വേണ്ടതെങ്കിൽ അവിടെ കൊണ്ട് ഈ പറയുന്ന അരിയും പിന്നെ ഗോതമ്പ് ഇട്ട് കഴിഞ്ഞാലൊന്നും സിംഹവും കടുവയൊന്നും വരില്ല. സിംഹവും കടുവയും വരണമെങ്കിൽ നല്ല ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കണം, എന്നാലേ അവൻ വരും. ഇപ്പൊ നമ്മളുടെ കയ്യിരിക്കുന്നത് ഈ പറഞ്ഞ തെനയും ഈ ഈ തത്തയ്ക്ക് കൊടുക്കുന്ന ഈ പറഞ്ഞ അരിയും കൊണ്ടാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മൾ ഡയമണ്ട് ആവാൻ പോയി കഴിഞ്ഞാൽ ഡയമണ്ട് ഒന്നും ആവില്ല, കുറെ തത്തകൾ വരും. തത്തകൾക്കും കിളികൾക്കും ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാമോ? കൂടുതൽ സംസാരിക്കും, നമ്മുടെ സമയം കളയും. കടുവയും സിംഹയും കൂടുതൽ സംസാരിക്കില്ല, അവര് കാര്യത്തിലേക്ക് പെട്ടെന്ന് കിടക്കും. ഞാൻ പറഞ്ഞത് കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, തത്തയും കിളിയും വെറുതെ സംസാരിച്ച് നമ്മുടെ സമയം കളയും. അത് നിങ്ങളുടെ ടീമിൽ ഒരു ആയിരം പേരുണ്ടെന്ന് തോന്നുന്നതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
നല്ല നല്ല സിംഹവും കടുവയും രണ്ടെണ്ണം മതി, അവനങ്ങ് കൊണ്ടുപോകും ബിസിനസ്സിന്. പക്ഷെ സിംഹവും കടുവയും നിങ്ങൾ അപ്രോച്ച് ചെയ്യണമെങ്കിൽ സിംഹത്തിനെയും കടുവേനെയും അപ്രോച്ച് ചെയ്യുന്ന തരത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ ആ കാണുന്ന രീതിയിൽ മാറേണ്ടതായിട്ട് വരും. മനസ്സിലായില്ലേ? നിങ്ങൾ ആ ലെവലിലേക്ക് നിങ്ങൾ ഉയരേണ്ടതായിട്ട് വരും. നിങ്ങൾ കിളിയുടെ ലെവലിൽ നിന്നുകൊണ്ട് പോയി സിംഹത്തിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് സിംഹത്തിന്റെ ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യാൻ തക്ക രീതിയിൽ നമ്മളെ നമ്മൾ മാറ്റണം. നമ്മളുടെ ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം ഉണ്ടാക്കണം, അപ്രോച്ചിൽ വ്യത്യാസം ഉണ്ടാക്കണം, പ്ലാൻ കൊടുക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാക്കണം, നമ്മുടെ നമ്മുടെ ഫോളോ അപ്പിൽ വ്യത്യാസം ഉണ്ടാക്കണം. ഈ കാണുന്ന രീതിയിൽ നമുക്ക് മാറ്റാൻ പറ്റിയാൽ you can create miracles. ആ മിറക്കിൾസ് ഉണ്ടാകുന്നത് നമ്മളിൽ വരുത്തുന്ന മാറ്റം വഴിയാണ്, നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരിൽ വരുത്തുന്ന മാറ്റം വഴിയല്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കും അവനെന്താ ശരിയാവാത്തത്, ഇവനെന്താ ശരിയാവാത്തത്, എന്റെ ഡൗൺലൈൻ ശരിയല്ല, എന്റെ അപ്ലൈൻ ശരിയല്ല. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പറ്റുന്ന ഏറ്റവും വലിയൊരു അബദ്ധം, നമ്മൾ മുകളിലേക്ക് നോക്കിയാണ് നടക്കുന്നത്, മേലേക്ക് നോക്കി നടക്കും. മേലേക്ക് നോക്കി നടന്നാൽ എന്ത് പറ്റും? നമ്മൾ എവിടെയെങ്കിലും പോയി കുഴിയിൽ പോയി വീഴും. എന്ന് വെച്ചാൽ അർത്ഥം എന്താണെന്നറിയാമോ? നമ്മൾ അപ്ലൈൻ എന്ത് ചെയ്യുന്നു? അപ്ലൈൻ ഫംഗ്ഷൻ കയറിയോ, അപ്ലൈൻ വന്നോ, അപ്ലൈൻ എന്താ വരാത്തത്, അപ്ലൈൻ എന്താ പിന്നെ എൻ ടി സി ആവാത്തത്, അപ്ലൈൻ എന്താ I T C ആവാത്തത് നോക്കി നടന്നാൽ നിങ്ങൾ നിങ്ങളുടെ അപ്ലൈൻ I T C ഒക്കെ ആവും, പക്ഷെ നിങ്ങൾ ഒരിടത്തും ആവില്ല, നിങ്ങൾ ഉപയോഗമല്ല കുഴിയിലും വീഴും. അതിന് പകരം എന്ത് ചെയ്യാം? തല താഴ്ത്ത് താഴേക്ക് നോക്കി നടന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? കുഴിയിൽ വീഴാതെ രക്ഷപ്പെടാം. എന്താ എന്ന് വെച്ചാൽ അർത്ഥം മനസ്സിലായോ? മേലേക്കല്ല നോക്കേണ്ടത്, താഴേക്ക് നോക്കൂ, നിങ്ങളുടെ ടീമിനെ നോക്കൂ. നിങ്ങളുടെ ടീമാണ് നിങ്ങളെ ആ ലെവലിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ടീമിനെ നേരെ നോക്കൂ, മേലേക്കല്ല താഴേക്ക് നോക്കി നടക്കാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നമുക്ക് പ്രധാനമായിട്ട് വേണ്ട, നമ്മൾ പലരും ചോദിക്കും, നമ്മൾ ക്രിക്കറ്റിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ ചോദിക്കും, നിന്നെ ക്രിക്കറ്റിന്റെ എ ബി സി ഡി അറിയോ, ഫുട്ബോളിന്റെ എ ബി സി ഡി അറിയോ എന്നൊക്കെ ചോദിക്കും അല്ലെ? അതുപോലെ മൈ ലൈഫിന് ഒരു എ ബി സി ഡി ഉണ്ട്, അറിയോ? My life സ്റ്റൈലിന് ഒരു A B C D E ഉണ്ട്. അതിൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Absolute attitude. Attitude എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആറ്റിറ്റ്യൂഡ്, സിംഹത്തിനെയും കടുവയും കൊണ്ടുവരാനുള്ള ആറ്റിറ്റ്യൂഡ്. വെറുതെ കുറെ തത്തകളെയും കിളികളെയൊക്കെ കൊണ്ട് നടന്ന് നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആവും. Don't waste your time. Second one is belief. നേരത്തെ പറഞ്ഞ സാധനം വിശ്വാസം. ബൈബിളിൽ പറയുന്നൊരു സാധനമുണ്ട്, ഫെയ്ത്ത് can move mountains. വിശ്വാസത്തിന് ഒരു കഴിവുണ്ട് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നിങ്ങൾ വിശ്വസിച്ച് മല മാറിക്കോന്നൊന്നും മാറത്തില്ല, പക്ഷെ ഒരു മലയെ പോലും മാറ്റാൻ കഴിവുള്ള വിശ്വാസം എന്ന് നിങ്ങൾക്ക് വരുന്നു. അതാ ഞാൻ പറഞ്ഞത്, അബ്സല്യൂട്ട് ആയിട്ടുള്ള കണ്ണും പൂട്ടിയിട്ടുള്ള വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം, വല്ലവരിലുള്ള വിശ്വാസമല്ല, നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം. Yes I can do it, ആ പറയുന്നൊരു വിശ്വാസം എന്ന് വരുന്നു. ആ സമയം തൊട്ട് നിങ്ങളുടെ ബിസിനസ്സിനകത്ത് ചേഞ്ചസ് വരും. തന്നെ പിന്നെ വേണ്ട സംഗതിയാണ് എ ബി സി. എന്താണ്? കമ്മിറ്റ്മെന്റ്. കമ്മിറ്റഡ് ആയിരിക്കുക. നമ്മൾ നമ്മുടെ നമ്മുടെ ബിസിനസ്സിനകത്തുള്ള പ്രോഡക്റ്റ് ഇല്ലാതെ വേറൊരു പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കില്ല എന്നുള്ളത് വാശി പിടിക്കുക. എനിക്കിപ്പോ ഒരു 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 നമ്മുടെ റെക്സോണയോ അല്ലെങ്കിൽ നമ്മുടെ ജെയ് സോപ്പോ അല്ലെങ്കിൽ പി ഒസ് ഒക്കെ ഇട്ട് ഉരച്ചു കുളിച്ചാൽ എനിക്ക് ചൊറിയും ശരീരം. കാര്യം എന്തുകൊണ്ടാ? എന്റെ ബിസിനസ് അല്ലാത്തതുകൊണ്ടാ. പക്ഷെ അതിന് പകരം നമ്മുടെ പിന്നെ ഓൺ ആൻഡ് ഓണിന്റെ സോപ്പിട്ട് കുളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്തുകൊണ്ടാ? ഈ സോപ്പ് കഴിഞ്ഞിട്ട് വേണം അടുത്ത സോപ്പ് മേടിക്കാൻ. അപ്പൊ അപ്പോഴെന്റെ അടുത്ത കച്ചവടമായി, അപ്പൊ എന്റെ വരുമാനം വീണ്ടും കൂടി, അല്ലേ? ആ ലെവലിലുള്ള ഒരു ഭ്രാന്തമായ ഒരു ആവേശത്തിലേക്ക് മാറുന്ന ആ ഒരു കമ്മിറ്റ്മെന്റ്, നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിനകത്തുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് കമ്മിറ്റ്മെന്റ് ഇതിനകത്ത് ഇടേണ്ട അത്യാവശ്യം. ഒപ്പം തന്നെ വേണ്ടതാണ് ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ അത്യാവശ്യമാണ്. ഡെഡിക്കേഷൻ എന്നാൽ നമ്മൾ ഇതിനകത്ത് അർപ്പിക്കുക, നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ ഇതിനകത്തേക്ക് അർപ്പിക്കുക. നിങ്ങൾ എങ്ങനെയാണോ മൈ ലൈഫിനെ സ്നേഹിക്കുന്നത് അതുപോലെ തിരിച്ചും my life നിങ്ങളെ സ്നേഹിക്കും. ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന സമയത്ത് കള്ളം പറഞ്ഞ് സ്നേഹിച്ചാൽ തിരിച്ചും അതുപോലെ കള്ളം പറഞ്ഞുള്ള സ്നേഹം കിട്ടത്തുള്ളൂ. നമ്മൾ എങ്ങനെയാണോ ഒരു ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ കോറായിട്ട് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ അസ്ഥിക്ക് പിടിക്കണം my life എന്ന് പറയുന്നത്. അസ്ഥിക്ക് പിടിക്കണം. അസ്ഥിക്ക് എന്ന് പിടിക്കുന്നു ആ സമയത്ത് ഈ ബിസിനസ്സിൽ കൂടെ നിങ്ങൾ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും.